ഹരേ കൃഷ്ണ. കേവലം 150 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തനായ ഒരാൾക്കുണ്ടായ അനുഭവ കഥ. ശ്രീകൃഷ്ണ ഭക്തനായ ഒരു മഹാത്മാവിന് വളരെ ചെറുപ്പത്തിൽ തന്നെ ബദ്രീനാഥിനെ കാണണം എന്ന അതിയായ ആഗ്രഹമുണ്ടായി. എന്നാൽ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. കാലം കുറെ കഴിഞ്ഞു. അദ്ദേഹത്തിന് വയസ്സായി. ഒരു ദിവസം അദ്ദേഹത്തിന് ബദറിയിൽ പോകാൻ അവസരം ലഭിച്ചു. വളരെ കഷ്ടപ്പെട്ട് ദിവസങ്ങളോളം നടന്ന് ആഹാരവും ഉറക്കവും ഇല്ലാതെയായിരുന്നു യാത്ര. എന്നാൽ ഈ കഷ്ടതയൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിച്ചില്ല. മനസ്സ് മുഴുവൻ അദ്ദേഹം കേട്ട ബദരീശന്റെ കഥകളിൽ മുഴുകി വഴിയിൽ മുഴുവൻ അതെല്ലാം കണ്ണനോട് പറഞ്ഞുകൊണ്ടായിരുന്നു യാത്ര. അവസാനം അദ്ദേഹം ബദരിയിലെത്തിയപ്പോൾ രാത്രിയായി. അവിടെ അദ്ദേഹം കണ്ടത് മന്ദിരം പൂട്ടിയിറങ്ങുന്ന പൂജാരിയെയാണ്. ബദരിയിൽ 6 മാസം മാത്രമേ പൂജയ്ക്കായി തുറക്കുകയുള്ളൂ. പൂജ കഴിഞ്ഞു നട പൂട്ടിയാൽ 6 മാസം കഴിയാതെ തുറക്കില്ല. അങ്ങനെ നട പൂട്ടിയിറങ്ങുന്ന സമയമാണ് അദ്ദേഹം അവിടെ എത്തിയത്. ആ ഭക്തൻ ഉറക്കെ കരഞ്ഞുകൊണ്ട് പൂജാരിയുടെ കാൽക്കൽ വീണു. ഒന്ന് തുറന്നു തരൂ, ഒരു നിമിഷം മാത്രം ഭഗവാനെ ഒന്ന് കാണാൻ അനുവദിക്കണം എന്നപേക്ഷിച്ചു. പക്ഷേ നടയടച്ചാൽ 6 മാസം കഴിയാതെ തുറക്കാൻ പാടില്ല എന്നത് അലംഘനീയമായ നിയമമാണ്. പൂജാരി ആ ഭക്തനെ പറഞ്ഞു മനസ്സിലാക്കാൻ കുറേ ശ്രമിച്ചു. എന്നാൽ ഭക്തൻ തന്റെ എല്ലാ കാര്യങ്ങളും പൂജാരിയോട് പറഞ്ഞു. ഇനിയും പോയി 6 മാസം കഴിഞ്ഞു വരൂ, അല്ലാതെ ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ് സഹതാപത്തോടെ ആ പൂജാരി പോയി. 10 മിനിറ്റ് മുൻപ് വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ദർശനം ലഭിക്കുമായിരുന്നു. ഇനിയും ഇത്രയും പ്രായമായ ആ സാധുവിന് എങ്ങനെ 6 മാസം കഴിയുമ്പോൾ വരാൻ കഴിയും? മഞ്ഞു മൂടിക്കിടക്കുന്ന ഈ 6 മാസം എവിടെയും തങ്ങാനും സാധ്യമല്ല. അദ്ദേഹത്തെ ഈ രാത്രിയിൽ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് നാളെ രാവിലെ നല്ല വാക്ക് പറഞ്ഞ് തിരിച്ചയക്കാമായിരുന്നു എന്നിങ്ങനെ ചിന്തിച്ച് പൂജാരി അസ്വസ്ഥനായി. എന്നാൽ ഭക്തൻ കൃഷ്ണ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് നിസ്സഹായനായി ബദ്രീനാഥിൻ്റെ മുന്നിൽ കുഴഞ്ഞു വീണു. അദ്ദേഹത്തിൻ്റെ നിലവിളി കേട്ട് ഒരാട്ടിടയൻ അവിടെ ഓടിയെത്തി. അദ്ദേഹത്തെ താങ്ങി എഴുന്നേൽപ്പിച്ച് അടുത്തുള്ള തൻ്റെ ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ കാലും മുഖവും കഴുകിച്ച് വെള്ളം കുടിക്കുവാൻ കൊടുത്തു. എന്നിട്ട് ആ ഭക്തൻ്റെ കാൽ തടവി കൊടുത്തുകൊണ്ട് കാൽക്കലിരുന്ന് വിശേഷങ്ങൾ ചോദിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ് ആ ബാലൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട, ഇവിടുത്തെ പൂജാരി മഹാദയാലുവാണ്. അങ്ങയുടെ മനസ്സ് മനസ്സിലാക്കി തീർച്ചയായും നാളെ രാവിലെ അങ്ങയ്ക്ക് വേണ്ടി നട തുറക്കും. തീർച്ച, സമാധാനമായി ഉറങ്ങൂ. ഇത് കേട്ട ആ ഭക്തൻ പറഞ്ഞു, എൻ്റെ കൃഷ്ണൻ വന്നു പറഞ്ഞതുപോലെ ആശ്വാസം തരുന്ന നിന്റെ വാക്കുകൾ. പക്ഷേ കുഞ്ഞെ, എനിക്ക് നാളെ ഭഗവാനെ കാണുന്നതുവരെ ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആ ബാലന്റെ കണ്ണുകൾ വികസിച്ചു. കൃഷ്ണനോ? അതാരാണ്? അങ്ങയുടെ മകനാണോ? കുഞ്ഞെ, എല്ലാവർക്കും നാഥനായ കൃഷ്ണനെക്കുറിച്ച് നീ കേട്ടിട്ടില്ലേ? മായാമനുഷ്യ ബാലനായി ഭൂമിയിൽ അവതരിച്ച് ആടിയ സുന്ദര ലീലകളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? സ്വാമി, ഈ കാട്ടിൽ കഴിയുന്ന എനിക്കിതെല്ലാം ആര് പറഞ്ഞു തരാനാണ്? അങ്ങേക്ക് വിഷമമില്ലെങ്കിൽ ഉറക്കം വരുന്നതുവരെ എനിക്ക് ആ കൃഷ്ണകഥകൾ പറഞ്ഞു തരൂ. അത് കേട്ട് അദ്ദേഹം സന്തോഷത്തോടെ കണ്ണന്റെ കഥകൾ പറഞ്ഞു തുടങ്ങി. കഥകൾ ആസ്വദിച്ച് കേട്ട ആ ബാലൻ കൃഷ്ണകഥകളിൽ മുഴുകി. കൃഷ്ണൻ മുന്നിൽ നിൽക്കുന്ന പോലെ ആ ഭക്തന് അനുഭവപ്പെട്ടു. രണ്ടുപേരും പരമാനന്ദത്തിൽ മുങ്ങി. നേരം നന്നായി പുലർന്നു. രണ്ടുപേരും ആ രാത്രി ഉറങ്ങിയില്ല. കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ് അദ്ദേഹം ഇടയബാലൻ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൽ പോയി നോക്കാം എന്നു കരുതി പുറപ്പെട്ടു. ബാലൻ അദ്ദേഹത്തെ നമസ്കരിച്ച് ആടുമേയ്ക്കാൻ പോയി. ക്ഷേത്രത്തിലെത്തിയ ആ മഹാത്മാവ് അത്ഭുതപ്പെട്ടു. 6 മാസം കഴിഞ്ഞേ തുറക്കൂ എന്ന് പറഞ്ഞ ക്ഷേത്രനട തുറന്നിരിക്കുന്നു. വീണ് നമസ്കരിച്ചു. എത്ര കാലമായി ആഗ്രഹിച്ച ആ പുണ്യദർശനം! ആത്മാനന്ദത്താൽ എല്ലാം വിസ്മരിച്ച് കുറേ സമയം ഇരുന്നു. ആനന്ദത്തിൽ നിന്നും ഉണർന്ന അദ്ദേഹം പൂജാരിയുടെ മുന്നിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ പരമകാരുണ്യത്താൽ എൻ്റെ ചില കാല അഭിലാഷം സാധിച്ചു. ഇനിയും 6 മാസം വന്നു ദർശനം എന്നത് സാധിക്കാത്ത കാര്യമാണ്. പൂജാരി അത്ഭുതത്തോടെ ചോദിച്ചു, അങ്ങ് പറയുന്നതൊന്നും തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ 6 മാസം അങ്ങ് എവിടെയായിരുന്നു? ഞാൻ ഇക്കാലമൊക്കെയും അങ്ങയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുകയായിരുന്നു. 6 മാസം കഴിഞ്ഞ് ഇന്ന് നട തുറന്ന ഈ ദിവസം തന്നെ കൃത്യമായി അങ്ങ് എങ്ങനെ ഇവിടെ എത്തി? എന്ത്, 6 മാസമോ? ഞാൻ ഇന്നലെ വൈകിട്ടല്ലേ ഇവിടെ വന്നത്? വിഷമിച്ചു തളർന്ന് വീണപ്പോൾ ഇടയബാലൻ വന്നതും ഭക്ഷണം തന്നു സൽക്കരിച്ചതും പുലരും വരെ കൃഷ്ണകഥകൾ പറഞ്ഞിരുന്നു. രാവിലെ ആ ബാലൻ പറഞ്ഞതനുസരിച്ചാണ് ഇന്നിവിടെ വന്ന് നോക്കിയിട്ട് തിരിച്ചു പോകാം എന്നു കരുതിയതാണ് എന്നുമുള്ള ആ ഭാഗവതോത്തമന്റെ വാക്കുകൾ കേട്ട പൂജാരി അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിച്ചു. ആ പ്രദേശത്ത് അങ്ങനെ ഒരു ഗുഹയോ ഇടയബാലനോ ഇല്ലായിരുന്നു. മാത്രമല്ല, ഈ 6 മാസക്കാലം ആ പ്രദേശം മുഴുവനും മഞ്ഞു മൂടിക്കിടക്കുകയായിരുന്നു.
സർവാത്മസമർപ്പണത്തോടെയുള്ള നിഷ്കാമ ഭക്തിക്ക് മുൻപിൽ കാലദേശങ്ങൾക്ക് എന്ത് സ്ഥാനം? കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയോ? കണ്ണൻ്റെ കഥകൾ പറയുന്നതാണ്. ശ്രവണപ്രിയനാണ് കണ്ണൻ. കണ്ണൻ്റെ കഥകൾ പറയുകയും കേൾക്കുകയും ചെയ്യുന്നവരുടെ കൂടെ കണ്ണൻ സദാ സച്ചിദാനന്ദ സ്വരൂപനായി ഉണ്ടാകും. ഇനിയിപ്പോൾ കേൾക്കാൻ ആളില്ലെങ്കിലും പറയാം ഉള്ളിലിരിക്കുന്ന കണ്ണനോട്. അങ്ങനെ കഥ പറയാൻ തുടങ്ങുമ്പോൾ കണ്ണൻ വിട്ടുമാറാതെ കൂടെ തന്നെ ഉണ്ടാകും. അതെ, ഭഗവാൻ കണ്ണൻ ശ്രവണപ്രിയനാണ്. കണ്ണൻ്റെ കഥകൾ പറയുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ പ്രിയങ്കരം തന്നെയാണ് ഭഗവാൻ. ഇവിടെ ആ പരമഭക്തനായ ആ സാധുവിന് 6 മാസം എന്നുള്ളത് ഒരു ദിവസം പോലെ തോന്നിക്കുമാറ് ആനന്ദലഹരിയിലാക്കി കഥകൾ പറഞ്ഞും കേട്ടും ദിവസങ്ങളെ തള്ളിവിട്ടു. ഇവിടെ നിഷ്കാമ ഭക്തിക്ക് മുൻപിൽ കാലദേശങ്ങൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. ആ 6 മാസക്കാലം കടന്നു പോയത് ആ ഭക്തൻ അറിഞ്ഞതേയില്ല. ആ ഭക്തൻ്റെ മുന്നിലേക്ക് ഭഗവാൻ ഒരു ആട്ടിടയനായിട്ട് വന്ന് ആ ഭക്തനെ നിന്നും കഥകൾ കേൾക്കുകയും ആ ഒരു പരമാനന്ദത്തിൽ നിർത്തിക്കൊണ്ട് ആ ദിവസങ്ങളെ കടത്തിവിടുകയും ചെയ്തു. അതാണ് പരമഭക്തനായ ആ ഒരു സാധുവിന് കിട്ടിയ ഒരു അനുഗ്രഹമാണത്. ഭഗവാന്റെ കഥകൾ പറയുന്നവരോടും കേൾക്കുന്നവരോടുമൊക്കെ വളരെ അടുത്തു തന്നെ നിൽക്കുന്നു. അത് എല്ലാം സമർപ്പിച്ചുകൊണ്ട്, ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഭക്തിപൂർവം കണ്ണൻ്റെ കഥകൾ പറയുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നവരോട് ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാകും. ഇതൊന്നും നമ്മൾ മനുഷ്യർ മറക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം മനുഷ്യർ ഇന്ന് എല്ലാം മറന്ന് എന്തിനൊക്കെയോ വേണ്ടി ഓടിപ്പായുമ്പോൾ മനുഷ്യർ അഹങ്കാരികളാകുന്നു. ഏതൊക്കെയോ സ്ഥാനങ്ങൾ വെട്ടിപ്പിടിക്കാൻ പോകുമ്പോൾ മനുഷ്യൻ ആ ഒരു സ്ഥാനത്തിലിരുന്ന് അഹങ്കരിക്കുകയാണ്. ആ സ്ഥാനത്തിന് മുമ്പ് മറ്റാരൊക്കെയോ ആ സ്ഥാനത്തുണ്ടായിരുന്നു എന്നുള്ള തോന്നലോ, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ് വീണ്ടും ഈ സ്ഥാനത്തേക്ക് മറ്റുള്ള ആരെങ്കിലുമൊക്കെ വരും എന്നുള്ള ഒരു ചിന്തയോ ഒന്നുമില്ല. ആ സ്ഥാനം കിട്ടുമ്പോൾ ആ സ്ഥാനത്ത് ഞാനാണ് വലിയവൻ, ഞാനാണ് എല്ലാത്തിനും അധിപൻ എന്നുള്ള ഒരു, ഈ ലോകത്ത് വേറെ ഒന്നുമില്ല, ഞാനിരിക്കുന്ന ഈ ഒരു സ്ഥാനം മാത്രമേ ഈ ലോകത്തുള്ളൂ എന്ന് ചിന്തിക്കുന്ന വിധത്തിൽ അഹങ്കാരികളായി മാറുന്നു. അതിന്ന് ഭരണാധികാരത്തിലെത്തുന്നവരായാലും അതല്ലെങ്കിൽ ഒരു ജോലിയിൽ ചെയ്യുന്ന ഒരാൾ, ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണെങ്കിലും പലരും വളരെ അഹങ്കാരത്തോടെ സാധുക്കളായ ജനങ്ങളോട് പെരുമാറാറുണ്ട്. അവരിയ്ക്കുന്ന ആ ഒരു സ്ഥാനം എന്തോ മഹത്തായതാണെന്നും ഒക്കെ അവർ സ്വയം അങ്ങ് ചിന്തിക്കുകയാണ്. അത് ആയിരിക്കുന്ന സ്ഥാനം മഹത്തായതാകും ആ വ്യക്തി മറ്റുള്ളവർക്ക് വേണ്ടി ഒരു സേവന മനോഭാവത്തോടു കൂടി ഭരിക്കുകയോ അതല്ലെങ്കിൽ അവൻ്റെ ജോലികൾ കൃത്യമായി നിർവഹിക്കുകയോ ചെയ്യുകയാണെങ്കിൽ. അതല്ലാതെ അഹങ്കാരത്തോടു കൂടി വന്നിരുന്നിട്ട് ഞാൻ വലിയവൻ, ഞാനിരിക്കുന്ന ഈ ഒരു സ്ഥാനമാണ് വലുത് എന്നുള്ള ചിന്ത മനസ്സിൽ കൊണ്ട് നടന്ന് അഹങ്കരിക്കുമ്പോൾ പലരും വെറുപ്പോടുകൂടിയായിരിക്കും അവരെ സമീപിക്കുക. പക്ഷേ പലർക്കും പല കാര്യങ്ങളും നേടേണ്ടതുള്ളത് കൊണ്ട് ചിലപ്പോൾ ക്ഷമിച്ചു പോകുന്നതാവാം. അല്ലാതെ അവരോട് ബഹുമാനമോ ആ സ്ഥാനത്തോടോ ആ വ്യക്തിയോടോ ആ സമയത്ത് അവർക്ക് ബഹുമാനം ഉണ്ടാകുന്നില്ല. വെറുപ്പായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെല്ലാം കാണിക്കുന്ന അഭിനയമായിരിക്കും. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മുടെ ഇടയിൽ പലരും ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഇരിക്കുന്ന സ്ഥാനം വലുതാണ്, ഞാൻ വലിയ അധികാരിയാണ്, അതുകൊണ്ട് എല്ലാവരും എൻ്റെ കീഴിൽ നിൽക്കേണ്ടവരാണെന്ന ധാരണയിൽ. അതൊന്നും അവർക്കൊരു റെസ്പെക്റ്റ് കിട്ടുന്നില്ല മറ്റുള്ളവരിൽ നിന്നും. അതവർ മനസ്സിലാക്കുന്നില്ല. അതാണ് ശരിയായ കാര്യം. അല്ലെങ്കിൽ അവർ അഹങ്കാരം കൊണ്ട് അവർക്ക് അവരുടെ ചിന്തകളിലേക്ക് അത് വരുന്നില്ല. മറ്റുള്ളവർ അവരെ മാനിക്കുന്നില്ല. ശരിക്കും മറ്റുള്ളവർ അഭിനയിക്കുകയാണ് അവരുടെ മുന്നിൽ പലതും. അപ്പം ഇതൊക്കെ മനസ്സിലാക്കുക. ഇതൊക്കെ നമ്മൾ പല പല കഥകളിലും നമുക്ക് നമ്മുടെ ഭാഗവത കഥകളിലൊക്കെ ഇതുപോലെ ഇന്ന് നടക്കുന്ന പല സംഭവങ്ങളെയും ബന്ധപ്പെടുത്തിയുള്ള കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. ഇതൊക്കെ നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഈ ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. അപ്പം അതൊക്കെ മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഹരേ കൃഷ്ണ.